ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്നിപ്പോൾ ഇതാ ഒരു ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്നത്തെ പോലെ വീഡിയോ കണ്ടോക്കി കണ്ടിഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇപ്പം തണുപ്പല്ലേ, അപ്പോൾ നല്ല ചൂടുള്ളൊരു കോഫിയൊക്കെ കുടിച്ച് ഉഷാറായിട്ട് പണിയൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ച്. അല്ലെങ്കിലും തണുപ്പത്ത് ഇതുപോലെ ചെറിയ ചൂടുള്ള എന്തെങ്കിലും ഇടയിലിങ്ങനെ കുടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു ഉഷാറ് കിട്ടുമല്ലോ. ആദ്യം തന്നെ ഇതാ നമ്മൾ വാഷിംഗ് മെഷീൻ ഒന്ന് ക്ലീൻ ആക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇതാ ഈ ഒരു റബ്ബർ പോലത്തെ ഇതിലൊക്കെ നല്ല ചളി ഉണ്ടാവും. അപ്പോൾ ആദ്യം ഈ ഒരു സോപ്പും പൊടി ഇടുന്ന ഈ ഒരു ഭാഗമുണ്ടല്ലോ, അതെടുത്തിട്ട് ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കുകയാണ്. ഇവിടെ ഇതാ ഈ ഒരു ബ്ലൂ കളറിൽ നമ്മളൊന്ന് ചെറുതായിട്ട് പ്രസ്സാക്കി കൊടുത്താൽ നമുക്കിത് വലിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതിൽ നമ്മൾ എപ്പോഴും സോപ്പും പൊടി ഇട്ടിട്ട് അങ്ങനെ ഉപയോഗിക്കണതല്ലേ, അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ വൃത്തികേടാവും കേട്ടോ ഈ ഒരു ഭാഗത്തൊക്കെ സോപ്പും പൊടിയൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാ ഞാനൊരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചെടുത്തിട്ട് കഴുകണുണ്ട്. ഇതുപോലെ ഒരാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ഇങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് ക്ലീൻ ആക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മളെപ്പോഴും ഡ്രസ്സ് വാഷ് ചെയ്യണതൊക്കെ ഇതിലാവുമ്പോൾ ഇങ്ങനെയുള്ള ചളികളൊക്കെ ഉണ്ടാവുമ്പോൾ ആ ഒരു ഡ്രസ്സിൽ തന്നെയല്ലേ എല്ലാം പറ്റിപ്പിടിക്കുക. അങ്ങനെ ആവുമ്പോൾ നമ്മൾ ഡ്രസ്സ് വാഷ് ചെയ്തതിനൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇതാ സാധാ ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ചെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. എന്തായാലും ആ ഒരു സോപ്പും പൊടീൻ്റെ പൊടിയൊക്കെ ഇവിടെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുമല്ലോ. അതിൻ്റെ ശേഷം ഇതാ ഇത് ഇവിടെ തന്നെ വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ ഉൾഭാഗം ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വിനെഗറാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ദാ കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഈ ഒരു സോപ്പും പൊടി ഇടുന്ന ആ ഒരു ഭാഗത്ത് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് പിന്നെ വിനെഗറിൻ്റെ കൂടെ ഉള്ളിൽ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. എൻ്റെ വാഷിംഗ് മെഷീനിൽ ഡ്രം ക്ലീനിങ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഓണാക്കി കൊടുക്കുന്നത്. നിങ്ങളെ വാഷിംഗ് മെഷീനിൽ അതുണ്ടെങ്കിൽ അത് ഓണാക്കി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു 30 മിനിറ്റ് സെലക്ട് ആക്കിയിട്ട് ഓണാക്കിയാൽ മതി. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇതാ ഹോൾ റൂം ഒന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഇതാ ഈ ഒരു വിൻഡോ ഒക്കെ തുറന്നിട്ട് ആ ഒരു ഗ്ലാസ്സൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഇവിടെ ഇടയിൽ മഴ ഉണ്ടായിനി കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു ഗ്ലാസ്സുമ്മൽ പൊടിയും വെള്ളം കൂടെ ആയിട്ട് വൃത്തികേടായിട്ടുണ്ട്. ഞാനിതാ ഈ ഒരു ലിക്വിഡ് വെച്ചിട്ടാണ് കേട്ടോ ഗ്ലാസ്സൊക്കെ ക്ലീൻ ആക്കണത്. അപ്പോൾ നന്നായിട്ട് വൃത്തിയാവണുണ്ട്. ഇതുണ്ടാക്കണത് ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഏതായാലും പുതിയ ആൾക്കാരൊക്കെ ചിലപ്പം വീഡിയോ കാണുന്നവരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്നുകൂടെ പറയാം. കുറച്ച് വെള്ളവും പിന്നെ വിനെഗറും ഏതെങ്കിലും ഒരു എസെൻഷ്യൽ ഓയിലും പിന്നെ ഇതാ നമ്മൾ പാത്രം കഴുകണ ലിക്വിഡ് ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഫാരിയാണ്, ഏതെങ്കിലും എടുത്താൽ മതി. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുത്തതാണ് കേട്ടോ. ഇത് ടേബിൾ തുടയ്ക്കാനും സോഫ തുടയ്ക്കാനും പിന്നെ ഇതുപോലെ ഗ്ലാസ് തുടയ്ക്കാനൊക്കെ നല്ലതാണ്.
അപ്പോൾ ഇതാ ഞാൻ ബാക്കി 2 റൂമിൻ്റെ വിൻഡോയും കൂടെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇനി ഇതാ ഈ ഒരു സോഫൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഇനി ഇതാ ഈ ടേബിളൊക്കെ ഒന്ന് തുടച്ചെടുക്കണുണ്ട്. ഈ ചുമരുമലൊക്കെ കാണുന്നത് മോന് വരച്ചതാണ് കേട്ടോ. ഓന് പെന്നോ പെൻസിലോ കിട്ടിയാൽ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കും. പിന്നെ കുട്ടികളുള്ള അധിക വീട്ടിലും ഇതുപോലൊക്കെ ഉണ്ടാവുമല്ലോ. ഓര് വരയ്ക്കുന്നതും എഴുതി തുടങ്ങുന്നതൊക്കെ ഈ ചുമരുമെന്നാവുമല്ലോ. ഈ ഒരു TV സ്റ്റാൻഡും ടേബിളൊക്കെ ഇടയിൽ ഇങ്ങനെ തുടയ്ക്കണോണ്ട് അത്രക്ക് പൊടിയൊന്നുമില്ല. പിന്നെ ഇപ്പം എല്ലാവരും നനച്ചുള്ളിപ്പണീൻ്റെ തിരക്കിലാവുമല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ വീട് മൊത്തം ഒരു ദിവസം ക്ലീൻ ആക്കാതെ ഓരോ റൂമും ഓരോ ദിവസം ക്ലീൻ ആക്കുകയാണ് കേട്ടോ നല്ലത്. അങ്ങനെ ആവുമ്പോൾ നമുക്ക് മടിയില്ലാതെ ക്ലീൻ ആക്കാനും പറ്റും. പിന്നെന്താ, നമ്മൾ ടയേർഡാവില്ല, പണി പെട്ടെന്ന് തീരുകയും ചെയ്യും. അല്ലാതെ വീട് ഒരു ദിവസം കൊണ്ട് മൊത്തം വൃത്തിയാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സൈഡാവും കേട്ടോ. അതുമാത്രമല്ല നമുക്ക് മടിയാവുകയും ചെയ്യും. എല്ലാം കൂടെ ഇങ്ങനെ വാരി വലിച്ചിട്ടത് കാണുമ്പോൾ എവിടുന്ന് തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്നറിയാതെ ഒരു നിപ്പുണ്ടല്ലോ. അതുപോലെ ചെയ്യാനുള്ളൊരിഷ്ടം പോയി കിട്ടും. അതുകൊണ്ട് ഓരോ ദിവസമായിട്ട് വൃത്തിയാക്കണത് തന്നെ ആവും കേട്ടോ നല്ലത്. അപ്പോൾ ഏതായാലും ഇതാ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി തുടയ്ക്കണം. അപ്പോൾ ഞാൻ തുടയ്ക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു സാധനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് സ്പ്രേ മോപ്പാണ് കേട്ടോ. ഞാനിത് തുറന്നിട്ട് കാണിച്ചു തരാം. സോയി ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത് എന്നൊക്കെ അറിയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഇതെന്താണ് എന്തിനാണ് എന്നൊക്കെയുള്ള സംശയമാണ് ആൾക്ക്. അപ്പോൾ ഇതാണ് കേട്ടോ സംഭവം. ഇതിൻ്റെ ഉള്ളിൽ ഇതാ ഇതുപോലത്തെ ഒരു ബോട്ടിലുണ്ട്. അതിൽ നമ്മൾ വെള്ളം നിറച്ചിട്ട് അങ്ങനെ സ്പ്രേ ചെയ്തിട്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി ഈ ബോട്ടിലിൽ വെള്ളം നിറച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് എടുക്കാനും ഇങ്ങനെ വെക്കാനും എളുപ്പമാണ് കേട്ടോ. പിന്നെ ഇതിന് ലുലുവിൽ ഓഫർ ഉണ്ടായിനി, 1 KD ഉള്ളേനി കേട്ടോ. ആ ഒരു ടൈമിൽ വാങ്ങിച്ചതാണ് ഞാൻ. അപ്പം നമ്മൾ തുടയ്ക്കണ സമയത്ത് ദാ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ആക്കി കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. പിന്നെ ഈ ഒരു ഭാഗത്തു നിന്നാണ് കേട്ടോ വെള്ളം സ്പ്രേ ചെയ്ത് വരുന്നത്. വെള്ളം വരുന്നതൊക്കെ വീഡിയോയിൽ എത്രമാത്രം കാണാൻ പറ്റുന്നുണ്ട് എന്ന് അറിയില്ല. എന്തായാലും ഇത് നല്ലതാണ് കേട്ടോ. നമ്മൾ സാധാ മോപ്പ് വെച്ചിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം വെള്ളത്തിൽ പിഴിഞ്ഞ് അങ്ങനെ തുടച്ചെടുക്കുകയാണെങ്കിലും ബാക്കിയുള്ള ദിവസം ഈ ഒരു മോപ്പ് വെച്ചിട്ട് വൃത്തിയാക്കാമല്ലോ. അപ്പം ദിവസവും വീട് നല്ല വൃത്തിയിലുണ്ടാവുകയും ചെയ്യും. പിന്നെ ഇതൊക്കെ ഞാൻ എന്നും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഹോൾ റൂമും ബെഡ്റൂമും കിച്ചണൊക്കെ എന്നും സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നോക്കി കാണാൻ തന്നെ നല്ല രസമാണല്ലോ. പിന്നെ കിച്ചണൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പണിയെടുക്കാൻ തന്നെ തോന്നും. പിന്നെ എനിക്ക് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയക്കും കേട്ടോ ചില ആൾക്കാർ, നിങ്ങളെ വീഡിയോ കാണാൻ നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നല്ല സന്തോഷമാണ്. അപ്പോൾ എൻ്റെ ഇൻസ്റ്റ ID mydays by Subi തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഏതായാലും ഇതാ നമ്മളെ വാഷിംഗ് മെഷീൻ ഇവിടെ ഓഫായിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ ഈ ഒരു റബ്ബറിൻ്റെ ഒരു ഭാഗമുണ്ടല്ലോ, അവിടുത്തെ ചളി കുറേ പോയിട്ടുണ്ട്. എന്നാലും ഒരു തുണി വെച്ചിട്ട് തുടച്ചെടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഉൾഭാഗവും പുറം ഭാഗമൊക്കെ ഒരു ഉണങ്ങിയ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇടയിൽ ഇതുപോലെ വാഷിംഗ് മെഷീൻ ക്ലീൻ ആക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അതുപോലെ മെഷീനിൽ നിന്ന് വാഷ് ചെയ്ത ഡ്രസ്സുകളൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഡോറ് കുറച്ച് നേരം തുറന്നിട്ട് വെക്കുന്നത് നല്ലതാണ്. പിന്നെ അടിഭാഗത്തുള്ള ഈ ഒരു വേസ്റ്റ് കടിഞ്ഞു കൂടുന്ന ഈ ഒരു ഭാഗമുണ്ടല്ലോ, അതെടുത്തിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് തിരിച്ച് വെക്കുക. അപ്പം ഞാനത് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഇതിൽ പെട്ടിട്ടില്ല കേട്ടോ. എഡിറ്റ് ആക്കുന്ന സമയത്താണ് മനസ്സിലാക്കുന്നത്. എന്തോ ഡിലീറ്റായി പോയതാണോ ഇനി വീഡിയോ ഓണാക്കാൻ മറന്നതാണോ ഒന്നും അറിയില്ല. പിന്നെ ഇങ്ങനെ ക്ലീൻ ആക്കുന്ന സമയത്ത് ചിലപ്പോൾ എന്താ പറയുക, സ്പിന്നാവാത്ത പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഭാഗം തുറന്ന് വെള്ളമൊക്കെ ഒന്ന് ഒഴിവാക്കി വേസ്റ്റൊക്കെ ഒന്ന് കളഞ്ഞാൽ മതി കേട്ടോ. ഇനി ഇതാ ഈ ചെടി വെച്ച ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ആ ഒരു ചെടിച്ചട്ടിയൊക്കെ അവിടുന്ന് മാറ്റുകയാണ് കേട്ടോ. ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇവിടെയും വൃത്തിയാക്കണത്. പിന്നെ ചെടിച്ചട്ടിയിലെ മണ്ണൊക്കെ മാറ്റാനായിക്കണ്. അപ്പോൾ അത് വേറൊരു ദിവസം ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ 2-3 ചെടിയും കൂടെ ഒക്കെ വാങ്ങണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇവിടെയും തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Bye.